സംസ്ഥാനത്ത് വ്യാപക മഴ. തിരുവനന്തപുരത്ത് വ്യാപക നാശനഷ്ടം. മഴ മുന്നറിയിപ്പിൽ മാറ്റം. സംസ്ഥാനത്ത് വ്യാപക മഴ തുടരുന്നു. മധ്യ തെക്കൻ കേരളത്തിൽ മഴ ശക്തമാണ്. കനത്ത മഴയിൽ തിരുവനന്തപുരം നഗരത്തിലും ഗ്രാമീണ മേഖലയിലും വ്യാപക നാശനഷ്ടമുണ്ടായി. നഗരത്തിൽ പതിനാലിടങ്ങളിൽ വെള്ളം കയറി. റോഡുകളും വീടുകളും വെള്ളത്തിലായി. വേളിപ്പുഴ മുറിക്കാൻ വൈകിയതിനെ തുടർന്ന് ആക്കുളം ഉള്ളൂർ റോഡിൽ വെള്ളം കയറി. നെയ്യാർ ഡാമിന്റെ നാല് ഷട്ടറുകൾ പത്ത് സെന്റിമീറ്റർ തുറന്നു. ഇടുക്കിയിലും പത്തനംതിട്ടയിലും കനത്ത മഴയിൽ നാശനഷ്ടമുണ്ടായി. തിരുവനന്തപുരം നഗരത്തിൽ തമ്പാനൂർ, കിഴക്കേക്കോട്ട, ബേക്കറി ജംഗ്ഷൻ എന്നിവയടക്കം പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടുണ്ടായി. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ റോഡുകൾ പുനർനിർമ്മിച്ചെങ്കിലും കനത്ത മഴയിൽ വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥിതിക്ക് മാറ്റമുണ്ടായിട്ടില്ല. പലയിടത്തും കച്ചവട സ്ഥാപനങ്ങൾ തുറക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ആക്കുളം ഉള്ളൂർ റോഡിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ വാഹനങ്ങൾ കുടുങ്ങി. വേളിപ്പുഴ മുറിക്കാൻ വൈകിയതാണ് കാരണമെന്ന് Kadakampally Surendran M L A വിമർശിച്ചു. സംഭവത്തിൽ കരാറുകാരന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകും. സംസ്ഥാനത്ത് നാളെ മഴ വടക്കൻ കേരളത്തിൽ കനക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. മലയോര ജില്ലകളിൽ പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നും ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യത നിലനിൽക്കുന്നതായും ഇന്ന് രാത്രിയടക്കം ശക്തമായ മഴയുണ്ടാകുമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പ് അറിയിച്ചു.